രണ്ടാനച്ഛന്റെ പീഡനത്തെ തുടർന്നാണ് കൊല്ലം kundara യിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി നാലു മാസം മുൻപ് പ്രസവിച്ചത്. തിരുവനന്തപുരം എസ് I T ആശുപത്രി അധികൃതരുടെ പരാതിയെ തുടർന്ന് രണ്ടാനച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ പോലീസ് പിടിയിലായതോടെ പെൺകുട്ടിയും അമ്മയും നാട്ടിലേക്ക് മടങ്ങി. ഇതോടെ അയൽക്കാർ ഇവർക്കെതിരായി. നാട്ടുകാരിവരോട് മിണ്ടാൻ മടിച്ചു. മറ്റു വീടുകളിലെ കിണറുകളിൽ നിന്നും വെള്ളം കോരുന്നതും തടഞ്ഞു. ക്ഷേത്രത്തിൽ കടക്കുന്നത് നാട്ടുകാർ വിലക്കിയിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ ചുമതലയുള്ള മെയ്റ്റിന്റെ നിർബന്ധത്തെ തുടർന്ന് ഇവരെ ഈ ജോലിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നാട്ടുകാർക്കായില്ല. തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലെടുത്താണ് ഈ കുടുംബം പുലരുന്നത്. രാവിലെ പെൺകുട്ടിയെ വീട്ടിൽ അടച്ചിട്ട ശേഷം പുറത്ത് നായ്ക്കളെ കാവലാക്കിയാണ് പെൺകുട്ടിയുടെ അമ്മ ജോലിക്ക് പോകുന്നത്. പെൺകുട്ടിയുടെ സഹോദരൻ പത്താം ക്ലാസ്സിലാണ്. നന്നായി പഠിക്കുമായിരുന്ന പെൺകുട്ടി സംഭവത്തോടെ തീർത്തും ഒറ്റപ്പെട്ടു. പഠനവും നിലച്ചു. പെൺകുട്ടി പ്രസവിച്ചതിനെ തുടർന്ന് സഹായ വാഗ്ദാനവുമായി നേതാക്കൾ മത്സരിച്ചെങ്കിലും പിന്നീടവർ അതൊക്കെ മറന്നു. പെൺകുട്ടിയുടെ അമ്മ.
നമുക്ക് വേണ്ടുന്ന ചെയ്തു തരാം ചെയ്തു തരാമെന്ന്, പക്ഷേ ആരും ചെയ്തു തന്നിട്ടില്ല. അപ്പം പിന്നെ നമ്മൾ ചെന്നിട്ട് അടി മേടിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മുറ്റത്തെ അമ്പലമായിട്ടും ഞാൻ പോകാത്തു, മറ്റു കാര്യങ്ങൾക്കും ഒന്നിനും പോകും.
പ്രസവത്തിന് ശേഷം കുഞ്ഞിനെ ശിശുഭവൻ അധികൃതർക്ക് കൈമാറിയിരുന്നു. ഒറ്റപ്പെടുത്തലിന്റെയും ക്രൂരതയുടെയും ചുറ്റുപാടിനിടെ അന്നന്നത്തെ അഷ്ടിക്ക് ആദിയോടെ കഴിയുകയാണ് ഈ കുടുംബം. കുടുംബത്തിന്റെ ദുരവസ്ഥ ചിത്രീകരിക്കാൻ വന്ന ഇന്ത്യാവിഷൻ സംഘത്തെയും നാട്ടുകാരിൽ ചിലർ തടയാൻ ശ്രമിച്ചു. ക്യാമറാമാൻ റിയാദസ് ഖാനൊപ്പം പാർവതി സത്യദേവൻ, കൊല്ലം, ഇന്ത്യാവിഷൻ.
ഈ തള്ള പത്ത് ഈ